നമസ്കാരം. ജൂൺ 19-ാം തീയതി നിലമ്പൂർ നിയമസഭാ മണ്ഡലത്തിൽ നടക്കാനിരിക്കുന്ന ഉപതിരഞ്ഞെടുപ്പ് ഫലം പ്രവചിക്കുകയാണ് തോട്ടക്കാട് എൻ.ഗോപാലകൃഷ്ണൻ നായർ. നിലമ്പൂരിലെ 200 വോട്ടർമാരോട് ടെലിഫോണിലൂടെ സംസാരിച്ച് പൊതുജന താൽപര്യം കൂടി അറിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഈ പ്രവചനം തയ്യാറാക്കിയിരിക്കുന്നത്. ഈ പ്രവചനത്തിൽ 5% വരെ പിശക് വന്നേക്കാം. കഴിഞ്ഞ 29 വർഷമായി നടന്ന എല്ലാ നിയമസഭാ ലോക്സഭാ തിരഞ്ഞെടുപ്പുകളും പ്രവചിച്ചിട്ടുള്ള ആളാണ് എൻ.ഗോപാലകൃഷ്ണൻ നായർ. അവയെല്ലാം തന്നെ 85% മുതൽ 95% വരെ ശരിയായിരുന്നു താനും. ക്രൈം, ന്യൂസ് 18, മറുനാടൻ മലയാളി തുടങ്ങി പല പ്രശസ്ത മാധ്യമങ്ങളും 2024-ലെ ഇദ്ദേഹത്തിന്റെ പ്രവചനം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. 2024-ലെ അദ്ദേഹത്തിന്റെ പ്രവചനത്തിന്റെ വീഡിയോ യൂട്യൂബിൽ ഇപ്പോഴും ലഭ്യമാണ്. അദ്ദേഹത്തിന്റെ പ്രവചനമനുസരിച്ച് ഇക്കുറി നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് 4000 മുതൽ 20,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടു കൂടി വിജയിക്കും. ആര്യാടൻ ഷൗക്കത്തിന് 72,000 മുതൽ 80,000 വരെ വോട്ടും CPM സ്ഥാനാർത്ഥി എം സ്വരാജിന് 60,000 മുതൽ 68,000 വരെ വോട്ടും സ്വതന്ത്ര സ്ഥാനാർത്ഥിയും മുൻ MLA-യുമായ PV അൻവറിന് 10,000 മുതൽ 12,000 വരെ വോട്ടും BJP സ്ഥാനാർത്ഥി മോഹൻ ജോർജിന് 4,500 മുതൽ 6,000 വരെ വോട്ടും SDPI സ്ഥാനാർത്ഥി സാദിഖ് നടുത്തടിക്ക് 3,200 മുതൽ 4,000 വരെ വോട്ടും ലഭിക്കും എന്ന് പറയുന്നു. അൻവർ സ്ഥാനാർത്ഥി അല്ലായിരുന്നുവെങ്കിൽ ഷൗക്കത്തിന്റെ ഭൂരിപക്ഷം 10,000 മുതൽ 25,000 വരെ ആകുമായിരുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അൻവറിനെ UDF-ഉമായി സഹകരിപ്പിക്കേണ്ട എന്ന് തീരുമാനിച്ചത് എന്തുകൊണ്ടും ഉചിതമായ തീരുമാനമായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് അൻവറുമായുള്ള ചർച്ച അവസാനിപ്പിക്കേണ്ടതായിരുന്നു. നോമിനേഷൻ പിൻവലിക്കാനുള്ള തീയതി വരെ അൻവറുമായുള്ള ചർച്ച നീണ്ടുപോയതുകൊണ്ട് UDF-ന് തുടക്കത്തിൽ ആശയക്കുഴപ്പമുണ്ടായിരുന്നു. അൻവറിന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസിന് കൊടുക്കുന്നത് കൊണ്ട് തന്നെ 2026-ൽ വിജയിക്കുമെന്നുറപ്പുള്ള സീറ്റ് അൻവറിന് കൊടുക്കണമെന്നും ആഭ്യന്തര വകുപ്പും വനം വകുപ്പും TMCക്ക് കൊടുക്കണമെന്നുമുള്ള വാദവും യുക്തിക്ക് നിരക്കാത്തതാണ്. അൻവറിന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് ഇതുവരേക്കും ചോദിച്ചിട്ടില്ല. അൻവറിന്റെ സിറ്റിംഗ് സീറ്റ് കോൺഗ്രസ് ചോദിച്ചിട്ടില്ല. അൻവർ അങ്ങോട്ട് പിന്തുണ കൊടുത്തതാണ്. തനിച്ചു മത്സരിച്ചാൽ പരാജയപ്പെടും എന്നുള്ള ഭയം കൊണ്ടാണ് അൻവർ 2026-ൽ മത്സരിക്കാൻ ഉറപ്പുള്ള സീറ്റ് ആവശ്യപ്പെട്ടത്. ആഭ്യന്തര വകുപ്പും വനം വകുപ്പും അൻവർ ആവശ്യപ്പെട്ടുവെങ്കിലും 2026-ൽ വിജയമുറപ്പുള്ള ഒരു സീറ്റ് അൻവറിന് കൊടുത്തിരുന്നു എങ്കിൽ അൻവർ UDF-ൽ ചേരുമായിരുന്നു.
ഷൗക്കത്തിന് നിലമ്പൂരിൽ അൻവർ പിന്തുണ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ അൻവറിന് തീർച്ചയായും 2026-ൽ ഒരു വിജയമുറപ്പുള്ള സീറ്റ് UDF കൊടുക്കുമായിരുന്നു. എന്നാൽ അൻവറിന്റെ കുരുട്ട് ബുദ്ധി മൂലം VS ജോയിയെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ള പിടിവാശിയാണ് ഒത്തുതീർപ്പ് അസാധ്യമാക്കിയത്. അൻവർ UDFൽ ചേർന്നിരുന്നുവെങ്കിൽ ഇപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയനുണ്ടായ അനുഭവം 2026-ൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും മറ്റ് UDF നേതാക്കൾക്കും ഉണ്ടാകുമായിരുന്നു. UDF നേതാക്കളെല്ലാം തന്റെ മണ്ടന്മാരാണ് എന്നും താൻ മാത്രം വലിയ ബുദ്ധിമാനാണ് എന്നുമാണ് അൻവർ വിശ്വസിച്ചിരുന്നത്. കാലിൽ വീണ് കരഞ്ഞിട്ടും മുഖത്തടിക്കാൻ UDF നേതാക്കൾ ശ്രമിച്ചു എന്നാണ് അൻവർ പറഞ്ഞത്. ഇത്തരമൊരവസ്ഥ ശത്രുക്കൾക്ക് പോലും വരരുത് എന്നാണ് താൻ പ്രാർത്ഥിക്കുന്നത് എന്നും അൻവർ പറയുകയുണ്ടായി. 2 വർഷക്കാലം മുൻപും പ്രതിപക്ഷ നേതാവ് VD സതീശനെതിരെ രൂക്ഷമായ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇങ്ങനെ ഒരു ആരോപണം മറ്റൊരു CPM നേതാവും ഉന്നയിച്ചിട്ടില്ല. ആനപ്പുറത്തിരിക്കുമ്പോൾ പട്ടിയെ പേടിക്കേണ്ട എന്നാണ് അൻവർ വിചാരിച്ചത്. അധികാരം ശാശ്വതമാണ് എന്നാണ് അൻവർ വിചാരിച്ചു വെച്ചത്. അധികാര സ്ഥാനത്തിരിക്കുന്നവർക്കെല്ലാം അൻവറിന്റെ പതനം ഒരു പാഠമാകേണ്ടതാണ്. 2021-ൽ LDF സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടും അൻവറിന് 2700 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അന്ന് അൻവറിന് 81,227 വോട്ടും, അതായത് 46.9% വോട്ടും UDF സ്ഥാനാർത്ഥി VV പ്രകാശിന് 45.34% വോട്ടുകളോടെ 78,527 വോട്ടുമാണ് ലഭിച്ചത്. 2024 ഏപ്രിലിൽ നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി രാഹുൽ ഗാന്ധിക്ക് നിലമ്പൂരിൽ കിട്ടിയത് 99,325 വോട്ടാണ്, അതായത് 61.57%. CPI സ്ഥാനാർത്ഥി ആനി രാജയ്ക്കാകട്ടെ 42,962 വോട്ടുകൾ, അതായത് 26.63% വോട്ട്. രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം 56,363 ആയിരുന്നു. 2024 നവംബറിൽ ലോക്സഭയിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രിയങ്ക ഗാന്ധിക്ക് ലഭിച്ചത് 95,043 വോട്ടുകളാണ്, അതായത് 68.16%. CPI സ്ഥാനാർത്ഥി സത്യൻ മൊകേരിക്കാകട്ടെ 29,911 വോട്ടും ലഭിച്ചു, അതായത് 21.45%. പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം 65,132 ആയിരുന്നു. 2016-ൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ PV അൻവറിന് 77,858 വോട്ടുകളോടെ 47.9% വോട്ടുകളും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് 66,554 വോട്ടോടെ 40.63% വോട്ടും ലഭിച്ചു. അൻവറിന് 75,000-ലധികം വോട്ട് കിട്ടുമെന്നും അത് 1 ലക്ഷമായാലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുമാണ് അൻവർ പറഞ്ഞത്. ഇത് 2025-ലെ ഏറ്റവും വലിയ തമാശയായിരിക്കും.
ഭരണവിരുദ്ധ വികാരം, വന്യമൃഗങ്ങളുടെ ആക്രമണം, പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് അനന്തു എന്ന കുട്ടിയുടെ മരണം, SFI പ്രവർത്തകരുടെ കോളേജുകളിലെ ആക്രമം, വിലക്കയറ്റം, ദേശീയപാത ഇടിഞ്ഞത്, CPM നേതാക്കളുടെ ധാർഷ്ട്യം, ക്ഷേമ പെൻഷൻ മുടങ്ങുന്നത്, സ്വരാജിന്റെ ഭാര്യ സരിത മേനോന് ഡോക്ടറേറ്റ് കിട്ടിയതിലുള്ള വിവാദം, ഇവയൊക്കെ CPM-നെതിരായ ഘടകങ്ങളാണ്. ക്ഷേമ പെൻഷൻ സർക്കാരിന്റെ കൈക്കൂലിയാണ് എന്ന AICC general secretary KC വേണുഗോപാലിന്റെ പ്രസ്താവന ഷൗക്കത്തിന് ചെറിയ തോതിൽ ദോഷം ചെയ്യും. സ്വരാജിന്റെ ഹമാസ് അനുകൂല പ്രസ്താവന കുറെ മുസ്ലിം വോട്ട് കിട്ടാൻ സഹായിക്കുമെങ്കിലും അതിലധികം ഹിന്ദുക്കളുടെ വോട്ട് നഷ്ടപ്പെടുന്നതിനും ഇടയാക്കും. നിലമ്പൂർ മണ്ഡലത്തിലെ വോട്ടർമാർ കഴിഞ്ഞ 14 മാസങ്ങൾക്കിടയിൽ മൂന്നാം തവണയാണ് വോട്ട് ചെയ്യേണ്ടി വരുന്നത്. 2024 ഏപ്രിലിൽ ലോക്സഭയിലേക്കുള്ള തിരഞ്ഞെടുപ്പിലും 2024 നവംബറിൽ ലോക്സഭയിലേക്ക് നടന്ന ഉപതിരഞ്ഞെടുപ്പിലും അവർക്ക് വോട്ട് ചെയ്യേണ്ടി വന്നു. ഇത് വോട്ടർമാരിൽ പലർക്കും മടുപ്പുണ്ടാക്കിയിട്ടുണ്ട്. ഇക്കാര്യം കൊണ്ടും മഴയുണ്ടാകാനിടയുള്ളത് കൊണ്ടും പോളിംഗ് കുറയാനുമിടയുണ്ട്. പോളിംഗ് 67 മുതൽ 75% വരെ ആയിരിക്കും. 1,56,000 മുതൽ 1,74,000 വരെ പോളിംഗ് ഉണ്ടാകും. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും CPM സ്ഥാനാർത്ഥി N സ്വരാജും മികച്ച പ്രതിച്ഛായയുള്ളവരാണ്. അൻവർ 8 വർഷവും 8 മാസവും MLA ആയിരുന്നതുകൊണ്ട് അൻവർ മണ്ഡലത്തിൽ സുപരിചിതനാണ്. അൻവറിന് വിജയസാധ്യതയില്ലാത്തതിനാൽ തന്നെ അൻവറിനെ പിന്തുണയ്ക്കുന്ന ചിലരുടെ വോട്ടുകൾ ഷൗക്കത്തിന് കിട്ടിയേക്കും. ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതു തിരഞ്ഞെടുപ്പുകളേക്കാൾ കുറവായിരിക്കും BJPക്ക് കിട്ടുന്ന വോട്ടുകളുടെ എണ്ണം. ഇക്കാര്യം തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും നാം കണ്ടതാണ്. BJPക്ക് വിജയസാധ്യതയില്ലാത്തതിനാൽ തന്നെ മുഖ്യ ശത്രുവായ CPM-നെ തോൽപ്പിക്കാൻ BJPയുടെ ചില പ്രവർത്തകർ UDFന് വോട്ട് ചെയ്യാറുമുണ്ട്. എന്നാൽ CPM നേതാക്കൾ ആരോപിക്കുന്നത് പോലെ ഇത് വോട്ട് കച്ചവടമല്ല. വോട്ടെണ്ണൽ കഴിഞ്ഞ് CPM സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു എന്നറിഞ്ഞു കഴിയുമ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും മുഖ്യമന്ത്രിയും തങ്ങളുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ മാത്രമേ വിജയിച്ചിട്ടുള്ളൂവെന്നും തങ്ങളുടെ പരാജയത്തിൽ അത്ഭുതപ്പെടേണ്ടതില്ല എന്നും പറയും. മാത്രമല്ല, ഈ തിരഞ്ഞെടുപ്പ് ഫലം വർഗീയ ശക്തികളുടെ വിജയമാണ് എന്നും അവർ പറയും.